നിപ ബാധയേറ്റ് പെരിന്തൽമണ്ണയിൽ ആശുപത്രിയിൽ കഴിയുന്ന രോഗിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. വെന്റിലേറ്ററിൽ കഴിയുന്ന 39കാരിയെ നാളെയായിരിക്കും കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുക. യുവതിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. വിവരങ്ങളുമായി ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് ചേരുന്നുണ്ട്. ശ്രീ, ലക്ഷണമുള്ളവർക്ക് അതുപോലെ ഈ രോഗം സ്ഥിരീകരിച്ചവർക്കൊക്കെ ഒരു പ്രത്യേക ക്രമീകരണം അത് ഒരുക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അതിൻ്റെ ഭാഗമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. ഇവരുടെ ആരോഗ്യനില സംബന്ധിച്ച് ലഭ്യമാകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്? ഒപ്പം തന്നെ ഈ രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ സ്വാഭാവികമായി നമ്മൾ വെച്ച് പുലർത്തുന്ന ജാഗ്രതയും ചില നിയന്ത്രണങ്ങളുമുണ്ട്. അതെങ്ങനെയാണ് ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നത് ശ്രീ?
തീർച്ചയായും ഈ ബന്ധുക്കളുടെ കൂടി ഒരു ആവശ്യം ഇവിടെ നിന്ന്, അതായത് പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ നിന്ന് മാറ്റണം എന്നതാണ്. അതിൽ മൗലാന ആശുപത്രി അധികൃതരും ഒരു സൗകര്യം അറിയിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഈ തച്ചനാട്ടുകര സ്വദേശിയായ 39കാരി ഉള്ളത്. അപ്പോൾ ഒരു ഡോസ് വാക്സിൻ കൂടി, ക്ഷമിക്കണം, ഒരു ഡോസ് മരുന്ന് കൂടി നൽകിയതിനു ശേഷം അവരെ പെട്ടെന്ന് നാളെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാനുള്ള ആലോചനയാണ് നടക്കുന്നത്. ഇപ്പോഴും അടിയന്തരമായ യോഗം ഇവിടെ കളക്ടർ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അഡീഷണൽ സെക്രട്ടറി ഡോക്ടർ ഈത്ത അടക്കമുള്ള ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. എന്തായാലും ജില്ലയിലെ ആരോഗ്യ പ്രവർത്തകർക്ക് കടുത്ത ജാഗ്രതാ നിർദ്ദേശമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ നിപ വാർഡ് ക്രമീകരണമടക്കം ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. എന്തായാലും നാളെ ആയിരിക്കും അവരെ മാറ്റുക എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്.
ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.